എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ സംഘപരിവാർ ചാണകങ്ങളെ, നമ്മുടെ അൻസാരി ഉസ്താദ് എന്നത്തെയും പോലെ നമ്മൾ സംഘികൾക്കെതിരെ ഒരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ സുന്നത്തും സുനവൃത്തിയാക്കലുമാണ്. എന്നത്തെയും പോലെ തന്നെ ആ അൻസാരി ഉസ്താദിനെ അടിച്ചു താഴെയിടാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും സംഘപരിവാർ ചാണകങ്ങൾ എന്നിലേക്കാണ് അർപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഈ Raamoiii, സോറി വി Raamoiii അല്ലെങ്കിൽ Raamoiii വി ഇന്ന് ഉസ്താദിനെ അടിച്ചു താഴെയിടുന്ന ആ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾ കൺകുളിർക്കെ കണ്ടോളൂ സുഹൃത്തുക്കളെ, കൺകുളിർക്കെ കണ്ടോളൂ. എന്റെ വഴിയിലേക്ക് നിങ്ങൾ ആ ചാണക പുഷ്പങ്ങൾ അർപ്പിച്ചോളൂ. നമുക്ക് തുടങ്ങാം അൻസാരി ഉസ്താദ് വധം.
കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഇവിടുന്ന് കൊളത്തൂരിൽ നിന്ന് എത്തിയ ഉടനെ ക്ഷേത്രത്തിന്റെ പുറത്ത് ആ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ലോഹ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവാം, ഒരു മഗ്ഗിൽ കുറച്ച് വെള്ളം തരുമോ, ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം. ഞാൻ ഈ വെള്ളം എടുത്ത് ദൂരത്തേക്ക് പോവുക. അപ്പൊ അവർ പരസ്പരം പറയുക, ഇയാള് മാപ്പിളയാണോ? മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തോട് അവര് മരണാനന്തരം ഹിന്ദുവിന് കർമ്മങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാനാ?
ആശയപരമായി ഞാനും ചിദാനന്ദപുരി സ്വാമികളും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിലും എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമാണ്. അദ്ദേഹം ഒരു സാത്വികനായ മനുഷ്യനാണ്.
നിങ്ങളെന്തോലൊക്കെ ഉസ്താദെ പറയുന്നത്? അയാളെന്തെന്നാണ്? അയാളെ സുഡാപ്പിയാന്ന്. അയാളെ ശരിക്കുള്ള പേരെന്താ അറിയാ? അൽ ഉസ്മാൻ ചിത്തനാനന്ദപുരൻ, അങ്ങനെ അയാളെ പേര്. നിങ്ങൾ ഈ സുഡാപ്പിനെല്ലാം കൊണ്ടുവന്നിട്ട് ഹിന്ദു ആന്ന് സംഖ്യാന്നും മറ്റും കൊണ്ടുവന്ന് ഇരുത്തുന്നു. നിങ്ങൾ ഈ ഉടായ്പ പരിപാടി ഇനി നിർത്താനായിട്ടില്ല. നിങ്ങൾ നമ്മളെ സംഖ്യകളെ പൊട്ടന്മാരാക്കണ്ട കേട്ടോ. നമ്മൾ ജന്മനാ പൊട്ടന്മാരാ. അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇമ്മാരി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അദ്ദേഹം ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി ഇരുന്നു. ശേഷം അല്പം വെള്ളം കൊണ്ടുവന്ന് കഴുകി. ചുറ്റുവട്ടത്തുള്ള മനുഷ്യന്മാരെല്ലാം കൂടെ പറഞ്ഞു, നിങ്ങൾ മാപ്പിളയായോ? എന്താ അങ്ങനെ മാപ്പിളയായോ എന്ന് ചോദിക്കാനുള്ള കാരണം, ഈ ചുറ്റുവട്ടത്ത് നിന്ന മനുഷ്യന്മാരൊക്കെ മനസ്സിലാക്കിയത് മൂത്രം ഒഴിച്ചാൽ കഴുകുക എന്നുള്ളത് ഇസ്ലാമിക സംസ്കാരമാണ് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സമൂഹം മനസ്സിലാക്കിയത്. സത്യത്തിൽ ഈ മൂത്രമൊഴിച്ച കഴുകുക എന്നുള്ളത് ഇസ്ലാമിക സംസ്കാരമാണെന്നുള്ള ഒരു അറിവ് ആർക്കുണ്ട്? ചിദാനന്ദപുര സ്വാമിയുടെ ചുറ്റുവട്ടത്തുള്ളവർക്കുണ്ട്. അപ്പോഴവർക്ക് എന്തില്ല, ഇത് നമ്മുടെ സംസ്കാരമാണ് എന്നത് നമ്മുടെ സംസ്കാരം കൂടിയാണ് എന്നുള്ള കേവലമായ അറിവ് പോലും അവർക്കില്ല. ഇത് നമ്മുടെ ഏതെങ്കിലും നിയമസംഹിതയിലുണ്ടോ എന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ ഈ പാവങ്ങൾക്കില്ലാതായി പോയി.
നമ്മൾ സംഖ്യകൾ അത്ര പാവങ്ങളല്ല ഉസ്താദെ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം കേട്ടാ. പിന്നെ വെള്ളം കൊണ്ടല്ല കഴുകേണ്ടത്, ചാണകം കൊണ്ട് കഴുകണം നമ്മൾ പഠിച്ചിട്ടുള്ളത്. ചാണകം കൊണ്ട് കുളിക്കണം, പറ്റുമെങ്കിൽ ചാണകം തിന്നണം, പറ്റുമെങ്കിൽ ചാണകക്കുണ്ടിൽ കിടന്നുറങ്ങണം. അങ്ങനെ അങ്ങനെയാണ് നമ്മളെ സംഘം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ഉസ്താദ് മനസ്സിലാക്കണം. അങ്ങനെ ചാണകം കൊണ്ട് കഴുകി മൊത്തം നാറി നമ്മുടെ തലച്ചോറ്, നമ്മൾ സംഘികളുടെ തലച്ചോറ് വരെ നാറും. നമ്മൾ ഉത്തരേന്ത്യ മൊത്തം നാറ്റിച്ചു. ഇനി നമ്മൾ ഈ കേരളവും നാറ്റിക്കാനുള്ള എല്ലാ പരിപാടിയും തുടങ്ങി. മൊത്തം നാറ്റിക്കും സംഘികൾ, മൊത്തം നാറ്റിക്കും, മൊത്തം നാറ്റിക്കും. നിങ്ങൾ നോക്കിക്കോ ഉസ്താദെ.
ഈ മൂത്രം ഒഴിച്ചാൽ കഴുകുക എന്നുള്ളത് മുസ്ലിം സംസ്കാരമാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സാക്ഷാൽ മനുസ്മൃതിയാണ്. മനുസ്മൃതിയിലെ പഞ്ചമോധ്യായ അഞ്ചാമത്തെ അധ്യായം നൂറ്റി മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എങ്ങനെയാണ്? മൂത്രം ഒഴിച്ചാൽ ഒരു പ്രാവശ്യം മണ്ണ് കൂട്ടി ലിംഗം കഴുകണം. നമ്മൾ സാധാരണ നജസ് നീങ്ങുന്നവരെയാണല്ലോ നമ്മുടെ കഴുകൽ. ഇതല്ല, മണ്ണും കൂട്ടി കഴുകണമെന്ന് പറയുക. ശേഷം പറയാണ്, മലവിസർജനം ചെയ്താൽ മൂന്ന് തവണ മണ്ണ് കൂട്ടി ശൗചം ചെയ്യണം. ഈ കഴുകലല്ല, മൂത്രമൊഴിച്ചാൽ വെറുതെ കഴിയാൻ പോരാ, മണ്ണും കൂട്ടി കഴുകണമെന്നാ പറയാ. അത്രയും വൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് സനാതനധർമ്മം. എന്നിട്ട് ഈ പാവങ്ങൾക്ക് ഇതൊന്നും അറിയാൻ വയ്യ. ശേഷം പറയാണ്, ശൗചത്തിന് ഉപയോഗിച്ച ഇടത് കൈ പത്ത് തവണ, ശൗചത്തിന് ഉപയോഗിച്ച ഇടത് കൈ പത്ത് തവണ കഴുകണം. അപ്പൊ വൃത്തിക്ക് എത്ര പ്രാധാന്യമുണ്ട്.
ഏത് മനുസ്മൃതി നിങ്ങൾ പറയുന്നു? എന്ത് മനുസ്മൃതി? ഇതേത് മനുസ്മൃതി? നമ്മളെ മനുസ്മൃതി ഇങ്ങനെയല്ല. ഏതോ ഒരു മനു സ്മൃതിയും കൂടി എഴുതത് മനുസ്മൃതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നമ്മൾക്ക് വരത്. ഓ സ്മൃതി, ഇത് നമ്മളെ സ്മൃതി പരിധിക്കാട്ടില്ലേ, റിപ്പോർട്ടർ ചാനലല്ലേ. ഓളെ ഇമ്മാരി പരിപാടി ഓളെ ഇമ്മാരി പരിപാടി എടുക്കും. അതും വിശ്വസിച്ച് നിങ്ങളത് മനുസ്മൃതിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. നമ്മളെ മനുസ്മൃതി ഉണ്ടല്ല, നമ്മളെ ചാണകം അനുവാട്ടനുണ്ട്, വലിയ സംഘചാലക, സർ സംഘചാലക, ചാണകം മാത്രം തിന്നു. ഓരെഴുതിയിട്ടുണ്ട് സംഘചാണക മനുവേട്ടൻ സ്മൃതി എച്ചി. ആ കഥയിൽ ഇങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അത് നിങ്ങൾ വായിക്കണം. അതാണ് നമ്മളെ മനുവാട്ടന്റെ സ്മൃതി. അത് വായിക്കണമെങ്കിൽ കുറച്ചെങ്കിലും ചാണകം തലയിൽ വേണം. അതാണ് തലയിൽ ചാണകം വേണമെന്ന് നമ്മൾ സംഘികൾ എപ്പോഴും പറയുന്നത്. അതും കൂടി ഉസ്താദ് മനസ്സിലാക്കിയിട്ട് വേണം ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കേട്ടാ.
ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ പ്രവചിക്കുന്ന പുരാണങ്ങളിൽ ഒന്നാണ് ഭവിഷ്യ പുരാണം. ഈ ഭവിഷ്യ പുരാണത്തിൽ വരാൻ പോകുന്ന ഒരു അവതാരത്തെക്കുറിച്ച്, അത് കൽക്കി. ആ കൽക്കി എന്ന് പറഞ്ഞാൽ മുസ്ലിം പെർസ്പെക്റ്റീവിൽ അതിനെ മനസ്സിലാക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വളരെ സിമുലാരിറ്റി ഉള്ള ശ്ലോകമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതല്ല, കൽക്കി എന്ന് പറയുന്ന ഒരു പ്രത്യേക അവതാരത്തെക്കുറിച്ച് പറയുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഏതുമായിക്കോട്ടെ, ആ വരാൻ പോകുന്ന അവതാരത്തെക്കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞത് ശ്രദ്ധിക്കണേ. ലിംഗച്ഛേദി ശിഖാഹീന ശ്മശ്രുധാരി സദൂഷക. വരാൻ പോകുന്ന ഈ അവതാരം, ഈ മഹാത്മാവ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളും ലിംഗം അഗ്രചർമ്മം ഛേദിക്കുന്നവരാണ്, കുടുമ വെക്കാത്തവരാണ്, താടി വെക്കുന്നവരാണ് എന്ന് ഭവിഷ്യ പുരാണം പറയുന്നു.
അത് പണ്ട് എഴുതിയതല്ലേ ഉസ്താദെ, പണ്ട് എഴുതിയത്. ഇപ്പൊ നമ്മൾ സംഘികളല്ലേ ഭരിക്കുന്നത്. ഇനി പുരാണങ്ങൾ നമ്മൾ എഴുതും. ആ പുരാണത്തിൽ നമ്മളെ കൽക്കീനെ സുന്നത്ത് ചെയ്യാൻ നമ്മൾ വിടൂല. നമ്മൾ കൽക്കീന്റെ താടിയും പഠിക്കും. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ ഇനി പുതിയ പുരാണങ്ങൾ എഴുതും. നിങ്ങൾ ആ പഴയ പുരാണം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമുഖത്തുനിന്ന് വിട പറഞ്ഞിട്ട് ഏകദേശം ആയിരത്തി നാനൂറ് കഴിഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേക്ക് അടുക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിനേക്കാൾ എത്രയോ വർഷം മുമ്പുള്ള നമ്മുടെ പുരാണങ്ങളിൽ ചേലാകർമ്മത്തെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് പോലും ഇവിടെ ചേലാകർമ്മം ചെയ്യുന്ന ഒരു സമൂഹത്തെ മുറിയന്മാരെ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. നമ്മുടെ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ ഉണ്ടോ എന്ന് അറിയാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? പരിഹസിക്കാനും ആക്ഷേപിക്കാനും അരികുവൽക്കരിക്കാനും മാത്രം നമ്മളെ ചില ആളുകൾ, അതിൽ ആചാര്യന്മാരുമുണ്ട്, അവർക്ക് സ്വന്തം ധർമ്മങ്ങൾ പഠിപ്പിക്കുന്നതിനേക്കാൾ താല്പര്യം അപരമത വിദ്വേഷം പഠിപ്പിച്ചതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മുസ്ലിമീങ്ങളെക്കാൾ കുറച്ചുകൂടി എക്സ്ട്രീം ലെവലിൽ വൃത്തിയും ശുദ്ധിയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഹിന്ദു മതത്തിലുണ്ട്, ഹിന്ദു സംസ്കാരത്തിലുണ്ടെന്ന് മനസ്സിലാക്കുക. അത് മാത്രമല്ല,
ഹിന്ദു മതത്തിലും ഹിന്ദു സംസ്കാരത്തിലുള്ള കാര്യം നിങ്ങൾ നമ്മൾ സംഘികളോട് എന്തിനാ പറയുന്നത്? സംഘികൾ ഹിന്ദു മതവും ഹിന്ദു സംസ്കാരവും തമ്മിൽ സംഘിയൊക്കെ എന്ത് ബന്ധ ഉസ്താദെ ഉള്ളേ? നമ്മളെ സംഘികളെ പരിപാടി മുസ്ലിം മത വിദ്വേഷം, ജയ് ചാണക സംഘശക്തി, അത് മാത്രമാണ് നമ്മളെ സംഘികളുടെ പുരാണം. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഞങ്ങളുടെ കുട്ടികളെ മദ്രസയിൽ ഈ മാലിന്യം നീക്കുമ്പോൾ ചില നിബന്ധനകൾ പറയുന്നുണ്ട്. നിങ്ങൾ അറബി നജസി എന്ന് പറയും. ഇപ്പൊ മൂത്രമോ കാഷ്ടമോ, കാക്കയുടെയൊക്കെ കാഷ്ടം വീണ് കഴിഞ്ഞാൽ അതിന്റെ നിറം മണം ഒക്കെ മാറി മാറുന്നത് വരെ കഴിയണമെന്നാണ്. അതും ആ സിമിലാരിറ്റിയുള്ള, ഇസ്ലാം പറയുന്ന അതേ സിമിലാരിറ്റിയുള്ള ശ്ലോകം അതിന്റെ അർത്ഥം ഇവിടെയുണ്ട്. മലം മുതലായവ പറ്റിയ വസ്തുക്കൾ അവയിലെ മലവും മണവും പോകുന്നത് വരെ മണ്ണും വെള്ളവും ഉപയോഗിച്ച് ശുദ്ധമാക്കിയിട്ട് വേണം സ്വീകരിക്കാൻ. എവിടെയാണ് വ്യത്യാസം? നിഷ്പക്ഷമായിട്ട് പഠിച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും, വിദ്വേഷമൊക്കെ പോകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ സമഗ്രമായി പഠിക്കാൻ പോയാൽ ഇതെല്ലാം നമ്മളിലുണ്ട്, ഇതൊക്കെ എവിടുന്നാണ് വന്നത്, ഈ സത്യത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു നടക്കാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനസ്സ് മനസ്സിൽ വെറുപ്പും വിദ്വേഷമൊക്കെ മാറി എല്ലാവരും ഒരേ മനോഭാവത്തോടുകൂടി സത്യം തിരിച്ചറിയാൻ വേണ്ടി നടക്കും. നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്നുള്ളത് സത്യം കണ്ടെത്തുക എന്നുള്ളതാണ്.
നിങ്ങൾ എന്തോ അലക്കല വർത്താനാ പറയുന്നത്? സത്യം കണ്ടെത്താനാ? സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ, സത്യം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളെ ചാണക സംഘികൾ ഈ നാട്ടിൽ വെച്ചേക്കുക, അടിച്ചോടിക്കൂലേ? സത്യം കണ്ടെത്താൻ നമ്മൾ വിടൂല ഉസ്താദെ, വിടൂല. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സത്യനെയും ജയനെയും നസീറിനെയും കണ്ടെത്തിക്കോ, അല്ലാണ്ട് സത്യം കണ്ടെത്താൻ നമ്മൾ വിടൂല. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ കാഷ്ടം കഴുകണമെന്ന്. ഉസ്താദെ അതിൽ ചാണകം പറഞ്ഞിട്ടില്ല. ചാണകം കഴുകണ്ട ആവശ്യമേ ഇല്ല. ചാണകം എങ്ങനെയാണോ അതുപോലെ കഴിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഉസ്താദ് അത് ഒഴിവാക്കിയിട്ടാ പറയുന്നത്. ഉസ്താദ് അത് കട്ട് ചെയ്തു, ഉസ്താദ് അത് ശരിയല്ല. അത് ശ്രദ്ധിച്ച് വായിച്ചു നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അത് കാണും. ചാണകം ഇക്ണാക്കളു എന്ന് പറഞ്ഞിട്ടുണ്ട്. ചാണകം കഴുകാതെ തന്നെ കഴിക്കാം, തലയിലും വെക്കാം. അത് നമ്മളെ ചാണക സംഖ്യകൾ അതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഉസ്താദ് ഒന്നുകൂടി മനസ്സിലാക്കുക.
എന്തിനാണ് മനുഷ്യേതര ജീവികളിൽ നിന്നും മനുഷ്യർക്ക് ഇത്രയും ബുദ്ധിയും വൈഭവവും തിരിച്ചറിവും? ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഈ ഈ കണ്ടില്ലേ, ഈ പുരോഗമനങ്ങൾ മുഴുവനും നമ്മുടെ മനുഷ്യർ നമ്മുടെ ബുദ്ധിയും യുക്തി ഉപയോഗിച്ചിട്ടല്ലേ? എന്തെങ്കിലും ഒരു വസ്തു, ഇപ്പം ഒരു കുരങ്ങന്റെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ കൊടുത്താൽ വർഷങ്ങളോളം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ കവിതയെങ്കിലും അതിനുണ്ടാക്കാൻ കഴിയും? ഇല്ല.
ഉസ്താദ് ഇപ്പം പറഞ്ഞ കൊരങ്ങ് നമ്മളല്ലേ? നമ്മളെ സംഖ്യകളിലെ ഉസ്താദ് കൊരങ്ങെന്ന് ഉദ്ദേശിച്ച ഉസ്താദ് അക്കളി പണ്ടേ മാന്യമായി സംസാരിക്കണം. മാന്യമായി സംസാരിച്ചില്ലെങ്കിൽ ഉസ്താദ് വിവരം അറിയും. ഈ കൊരങ്ങ് നമ്മൾ സംഖ്യകളെ വിളിച്ചത് കൊരങ്ങങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ ഉസ്താദെ നിങ്ങളെ വീട്ടിൽ കയറി കൊയപ്പാക്കും കൊരങ്ങന്മാർ. കൊരങ്ങന്മാർക്ക് വരെ നാണക്കടാന്ന് സംഖ്യകളെ കൊരങ്ങെന്ന് വിളിക്കുന്നത്. അല്ല പിന്നെ മേലിത് ആവർത്തിക്കാൻ പാടില്ല ഉസ്താദെ.
ആ ബുദ്ധി വൈഭവം വെറുതെ കിട്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് അല്ല. ആ ബുദ്ധിയും വിവേകവും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആരാണ്, ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാണ്, എനിക്ക് ഇതിനേക്കാൾ ഒരുപാട് വർഷം മുമ്പേ വരാമല്ലോ, അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ നിന്നും അതിനേക്കാൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാമല്ലോ, എന്നെ ഈ സമയത്ത് തന്നെ ഇവിടെ എന്തിനാണ് എത്തിച്ചത്, എന്താണ് എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് നിങ്ങൾ നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സത്യത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. കാര്യങ്ങൾ ഗ്രഹിക്കുക. ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വേദനയോ വിഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.
മാപ്പ് ഉസ്താദെ, മാപ്പ് തൊട്ടുള്ള കളി നിങ്ങൾ വേണ്ട. മാപ്പ് നമ്മളെ സംഘികളുടെ മാത്രമാണ്. ആ മാപ്പ് ഉസ്താദ് ഇപ്പൊ കോപ്പി അടിച്ച്, അപ്പൊ ഉസ്താദ് തോറ്റ്. തോറ്റടാ, ഉസ്താദിനെ തോപ്പിച്ചടാ. മാപ്പ് നമ്മൾ സംഘികൾ അത്ര പരിപാവനമായ സാധനമായി കൊണ്ടു നടക്കുന്നതാണ്. സംഘികളെ അർമാദിപ്പിൻ ആഹ്ലാദിപ്പിൻ, ഞാൻ ഉസ്താദിനെ തോപ്പിച്ചടാ. പിന്നെ അതിന്റെ ഇടക്ക് ഉസ്താദ് നമ്മളെ സുരേഷ് അണ്ണനെ ഒന്ന് നോക്കി. ഞാൻ ആരാ, നമ്മൾ ആരാന്നല്ലേ? വേണ്ട ഉസ്താദെ വേണ്ട, മൂപ്പരാരാന്ന് മൂപ്പർക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് ഉസ്താദ് നിങ്ങൾ സത്യം മനസ്സിലാക്കി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. നമ്മൾ സംഖ്യക്ക് ഒരു പുതിയ ടീം വന്നിട്ടുണ്ട്. മലയാളം വരെ അറിയാത്ത നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളിയും പിന്നെ കുറേ കോമാളികളും. നമ്മൾ സംഘികൾ നേരത്തെ പറഞ്ഞ പോലെ കേരളം നാറ്റിക്കും. ഇപ്പം തന്നെ നമ്മൾ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ കേരളം മൊത്തത്തിൽ തന്നെ മൊത്തം തന്നെ നാറ്റിക്കും. അമ്മാതിരി കോമാളി ടീമാ നമ്മളെ. അതുകൊണ്ട് ആ കളി വേണ്ട കേട്ടാ. അതുകൊണ്ട് ഉസ്താദ് തോൽവി സമ്മതിച്ചത് കൊണ്ടും നമ്മൾ ചാണകങ്ങളുടെ മാത്രമായ മാപ്പ് പറഞ്ഞതുകൊണ്ടും ഉസ്താദിനെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, വെറും വെറുതെ വിട്ടിരിക്കുന്നു. ഉസ്താദിനെ അടുത്ത വീഡിയോയുമായി നമ്മൾ സംഘികളെ ഊക്കാൻ വേണ്ടി വരുമ്പോൾ ആ ഊക്കൽ തടുക്കാൻ വേണ്ടി എല്ലാ ശക്തിയോടും കൂടി ഞാൻ ആഞ്ഞ് ആ ചാണകം ഇങ്ങനെ വിതറും. എന്റെ സംഘി ചാണകങ്ങൾക്ക് വേണ്ടി ഇരുന്നും നിന്നും ഞാൻ ചാണകം വിതറും. ജയ് സംഘശക്തി. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു ചാണകമില്ലാത്ത സുലാൻ.